Sargam Kitchen ഇൽ ഹോം മെയ്ഡ് ബർഗറാണ് തയ്യാറാക്കുന്നത്. ഇപ്പം കുട്ടികൾക്കൊക്കെ ബർഗർ എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. നമ്മളെല്ലായ്പ്പോഴും പോയി ഹോട്ടലിൽ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കാം. വെരി സിമ്പിളാണ്. നമുക്ക് ആദ്യം പാറ്റീസ് തയ്യാറാക്കാം, ബർഗറിൻ്റെ ഉള്ളിലത്തെ പാറ്റീസ്. അതിന് വേണ്ടി വേവിച്ച് വെച്ച ചിക്കൻ ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടി ഇട്ട് വേവിച്ച് വെച്ചത് ജസ്റ്റ് ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഒരു 7 എണ്ണം, വെളുത്തുള്ളി ഒരു 5 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഇതെല്ലാം കൂടി അരച്ച് വെച്ച പേസ്റ്റാണിത്, അതും ചേർക്കണം. പിന്നെ പച്ചമുളക് ചെറിയൊരു കഷ്ണം, പിന്നെ കുരുമുളക് പൊടി ചെറിയ ടീസ്പൂൺ, ഉപ്പ് ഒരു നുള്ള്, ഇതിനാവശ്യമുള്ളൊരു ഉപ്പ്. ചിക്കനിൽ ഞാൻ കുറച്ചിട്ടുണ്ട്, എന്നാലും ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. പിന്നെ പെരിഞ്ചീരകം നമുക്ക് 1 ടീസ്പൂൺ. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊരു വലിയ ജാറെടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ബർഗറിൻ്റെ പാറ്റീസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണിത്. ഇതെല്ലാം കൂടി ഒരു ജാറിലേക്ക് ഇട്ട് എല്ലാതും കൂടി ഒന്ന് മിക്സ് ആയിക്കോളും. അപ്പം ഈസി ആയിട്ട് നമുക്ക് പാറ്റീസ് തയ്യാറാക്കാം. അത് നമുക്ക് അരച്ചു വെച്ചത് എല്ലാതും ഇപ്പോൾ ചേർന്നുണ്ട്. നമുക്ക് ഒരു ബൗളിലേക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ചെറുതാക്കി നുറുക്കി വെച്ച മല്ലിയില ഒരു പിടി ചേർക്കാം. എന്നിട്ടൊന്ന് നമുക്ക് നല്ലോണം ഇളക്കി ബർഗറിന് വേണ്ട പാറ്റീസ് തയ്യാറാക്കാം. നല്ല ഹാർഡായിട്ട് ഇറക്കാൻ പാടില്ല. അതാദ്യം 2 ഉരുളകളാക്കാം. ഇപ്പം 2 ബർഗർ തയ്യാറാക്കാം. നല്ല വലിയ ഉരുളകളാക്കി ഇങ്ങനെ പരത്തി എടുക്കാം. ബണ്ണിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വേണം ബർഗർ പാറ്റീസ് തയ്യാറാക്കാൻ. നമ്മൾ പാറ്റീസ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ച് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ നമുക്ക് ബ്രെഡിൽ പരട്ടാനുള്ള സോസ് തയ്യാറാക്കാം. ആദ്യം mayonnaise, 1 teaspoon mayonnaise, red chilli sauce 1 teaspoon, പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് കൂടി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കാം. കുറച്ചും കൂടി മയണൈസ് ചേർക്കാം. മയണൈസ് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. വീട്ടിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ് മയണൈസ്. പാൻ ചൂടായി എണ്ണ ചൂടായി വരുന്നത് നമുക്ക് തയ്യാറാക്കിയ പാറ്റീസ് ശ്രദ്ധിച്ചെടുത്ത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം. ഒരു മൂടിയേര അടപ്പിൻ്റെ ഉള്ളിൽ വെച്ച് എണ്ണ തേച്ച് എടുക്കാം. ഇതിപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ആക്കിയുള്ളത്. നല്ലോണം ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് പരത്തിയെടുക്കാം. നല്ലോണം ശ്രദ്ധിച്ചെടുത്ത് എണ്ണയിൽ വെച്ച് ഒന്ന് തീ സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. വേവിച്ച ചിക്കനായ കാരണം പെട്ടെന്ന് തന്നെ ആവും. ബെന്നെടുത്ത് ബെന്ന് ഷേപ്പിൽ മുറിക്കാം. കറക്റ്റ് ഷേപ്പിൽ മുറിക്കാം. ബർഗർ ബെന്നെടുത്ത് നമുക്കിങ്ങനെ മുറിക്കാം. അത് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് സൂക്ഷിച്ച് മറിച്ചിടണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പാറ്റീസ് പൊട്ടിപ്പോകും. മുറിച്ച് വെച്ച ബെന്നിലേക്ക് നമുക്ക് ബട്ടർ ഒന്ന് പരട്ടി ടോസ്റ്റ് ചെയ്യാം. ബട്ടർ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് പരട്ടി രണ്ട് ഭാഗത്തും പരട്ടാം. ശ്രദ്ധിച്ചിട്ട് വേണം പാറ്റീസ് എടുക്കാനായിട്ട്. ഈ ചുരുക്കിയിടണം, അത് ചുരുക്കിയിട്ട് വേവണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് പൊട്ടും. ശ്രദ്ധിച്ചിട്ട് എടുത്ത് നമുക്ക് അത് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ബട്ടർ തേച്ച ബണ്ണ് ടോസ്റ്റ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതിന് ശേഷം നമുക്കത് അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. നമ്മൾ മയണൈസും റെഡ് ചില്ലി സോസും കെച്ചപ്പും കൂടി ചേർത്ത സോസാണത്. ഇത് നമുക്ക് അടിഭാഗത്ത് തേക്കാം. നല്ലവണ്ണം ഫില്ലാക്കി കൊടുക്കാം. തേച്ചിട്ട് നമുക്ക് ഈ ലെറ്റ്യൂസ് ലീഫ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി വെക്കാം. പിന്നെ നല്ലോണം കനം കുറച്ച ഒരു തക്കാളി, അതിൻ്റെ സവോളയുടെ റിങ് രണ്ടെണ്ണം, പിന്നെ ക്യാരറ്റ് ഇത് വെക്കാം. പിന്നെ നമ്മൾ ആക്കി വെച്ച പാറ്റീസ് പതുക്കെ ഇതുമേ വെക്കാം, ബണ്ണിൽ വെക്കാം. പിന്നെ നമ്മൾ ചീസിൻ്റെ ഷീറ്റ് ചൂട്ടോടെ തന്നെ ഈ പാറ്റീസുമ്മ വെക്കാം. ചീസ് ഷീറ്റ് നമുക്ക് വെക്കാം പാറ്റീസിൻ്റെ മുകളിൽ. എന്നിട്ട് ഇത് ജസ്റ്റ് അനങ്ങാണ്ട് നമുക്കിതൊന്ന് കമത്തി 3 കളേർഡ് ക്യാപ്സിക്കോ നമ്മൾ ടൂത്ത് പിക്കിൽ കുത്തി നമുക്ക് ഹോം മെയ്ഡ് ബർഗർ അലങ്കരിക്കാം. നമ്മുടെ ബർഗർ തയ്യാറായി കഴിഞ്ഞു.
ഇതുപോലുള്ള പാചക വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിനു വേണ്ടി ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യൂട്യൂബിൽ Sargam Kitchen എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക.